27-ന് ചിത്രം റിലീസിനെത്തുമെന്ന് ഔദ്യോഗികമായി തന്നെ അറിയിച്ചിരുന്നതാണ്. ലൈക്ക പ്രൊഡക്ഷൻസും ആശീർവാദ് സിനിമാസും ചേർന്ന് ചിത്രം നിർമ്മിക്കും എന്ന് തന്നെയായിരുന്നു തുടക്കം മുതലുള്ള പ്ലാൻ. എന്നാൽ കാര്യങ്ങൾ പിന്നീട് മാറുന്നത് ടീസർ ലോഞ്ചിന് ശേഷമാണ്. ടീസർ ലോഞ്ചിന് ശേഷം വന്ന അജിത് ചിത്രം വിടാമുയർച്ചി തിയേറ്ററിൽ വൻ പരാജയമായി മാറുന്ന സാഹചര്യത്തിൽ ലൈക്ക പ്രൊഡക്ഷൻസിനുണ്ടായ സാമ്പത്തിക ബാധ്യതയാണോ ഇതിന് കാരണമെന്നത് സംബന്ധിച്ച് കൃത്യമായ ധാരണ ലഭിക്കേണ്ടതുണ്ട്. എന്നാൽ കൃത്യമായി പറയുകയാണെങ്കിൽ ഒഫീഷ്യൽ പോസ്റ്ററുകളെല്ലാം പുറത്തു വന്നതിന് പിന്നാലെ ഒരൊറ്റ അപ്ഡേറ്റ് പോലും എമ്പുരാൻ എന്ന ചിത്രത്തിന് മേൽ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. ആ അടിസ്ഥാനത്തിൽ പിന്നാലെ ആരാധകർ എല്ലാവരും ചോദിച്ചുകൊണ്ട് നടന്നത് ലൈക്കയാണോ ഇതിന് കാരണം എന്നുള്ളതാണ്. കാരണം തമിഴിലെ ഏറ്റവും ബ്രഹ്മാണ്ഡമായ പ്രൊഡക്ഷൻ കമ്പനിയായ ലൈക്ക മലയാളത്തിലേക്ക് വരുന്നു എന്നുള്ളത് തന്നെയായിരുന്നു എമ്പുരാന് ഏറ്റവും ഉണ്ടായിരുന്ന മറ്റൊരു ഹൈലൈറ്റിംഗ് ഫാക്ടർ. ആ സാഹചര്യത്തിൽ നിന്ന് മാറുകയാണ് എന്നുള്ളതാണ്. പകരം ഏറ്റെടുക്കാൻ എത്തുന്നത് ശ്രീ ഗോകുലം മൂവീസിന്റെ ബാനറിൽ ഗോകുലം ഗോപാലനാണ് എന്നുള്ളതാണ്. നമുക്കറിയാം, മലയാള സിനിമയിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട സിനിമകൾ, ബിഗ് ബഡ്ജറ്റ് സിനിമകളൊക്കെ തന്നെ പ്രൊഡ്യൂസിങ് ചെയ്തുകൊണ്ടിരുന്നത് ശ്രീ ഗോകുലം മൂവീസാണ്. ആ ഗോകുലം മൂവീസുമായിട്ടാണ് ആശീർവാദ് സിനിമാസ് ഇത്തവണ കൈകോർക്കുന്നത് എമ്പുരാനിലൂടെ. ലൈക്കയുടെ പിന്മാറ്റം സിനിമാ മേഖലയിൽ തന്നെ ഒരു വലിയ തരംഗമാകും എന്നുള്ള കാര്യത്തിൽ നിസ്സംശയം പറയാൻ സാധിക്കും. കാരണം അത്രമേൽ ലൈക്ക മലയാളത്തിലേക്ക് വരുന്നു എന്ന് കൊട്ടിഘോഷിച്ച് നടന്നിരുന്നതാണ് തുടക്കം മുതൽ തന്നെ. എമ്പുരാന്റെ ഫസ്റ്റ് ഒഫീഷ്യൽ ആയിട്ടുള്ള ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ മുതൽ തന്നെ ലൈക്ക പ്രൊഡക്ഷൻസ് മലയാളത്തിലേക്ക് എത്തുന്നു. നമുക്കറിയാം, ടീസർ ലോഞ്ച് വർണ്ണാഭമായി നടന്ന ചടങ്ങായിരുന്നു എമ്പുരാന്റേത്. ആ സമയത്ത് പോലും ലൈക്ക പ്രൊഡക്ഷൻസിന്റെ പ്രധാനപ്പെട്ട ആളുകളൊക്കെ തന്നെ ആ ചടങ്ങിൽ എത്തിയിരുന്നതാണ് എന്നുള്ളതാണ്. ഔദ്യോഗിക പ്രഖ്യാപനം ഇന്ന് വൈകുന്നേരത്തോടു കൂടി തന്നെ ശ്രീ ഗോകുലം മൂവീസിന്റെ ഒഫീഷ്യൽ പേജിൽ തന്നെ ഉണ്ടാകും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. ഇന്ന് വൈകുന്നേരത്തോടു കൂടി തന്നെ അത് മാറും. ലൈക്ക 100% പിന്മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള അപ്ഡേറ്റുകളും കാര്യങ്ങളുമായി നമ്മൾ രംഗത്തെത്തിയിരുന്നതാണ്. അപ്പോഴൊക്കെ തന്നെ ഒരു സൂചനകൾ മാത്രമായിരുന്നു ലൈക്ക പിന്മാറി എന്നുള്ളത് സംബന്ധിച്ച്. പക്ഷെ കൃത്യമായ ധാരണയിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. ലൈക്ക ഒഫീഷ്യലി എമ്പുരാനിൽ നിന്നും പുറത്താകുകയാണ്. പകരം എമ്പുരാൻ ഏറ്റെടുക്കാൻ വേണ്ടി ശ്രീ ഗോകുലം മൂവീസ് എത്തുന്നു എന്നുള്ളത് തന്നെയാണ് വാർത്ത. തമിഴിലെ തന്നെ, സൗത്ത് ഇന്ത്യയിൽ തന്നെ പൊന്നിയിൻ സെൽവൻ ഉൾപ്പെടെയുള്ള ബ്രഹ്മാണ്ഡ ചിത്രങ്ങൾ നിർമ്മിച്ച ലൈക്കയെ എമ്പുരാനിലേക്ക് എത്തുമ്പോഴേക്കും അതിന്റെ കോസ്റ്റ്, സ്കെയില് എല്ലാം മാറുമെന്നുള്ളത് അറിയാമായിരുന്നു. പക്ഷേ ലൈക്കയുടെ ഈ പിന്മാറ്റത്തിന് കാരണം എന്നുള്ളത് 100% വ്യക്തമല്ലാത്ത കാരണമാണ് എന്നും കൂടി ഈ അവസരത്തിൽ പറയട്ടെ. കൃത്യമായി പറഞ്ഞാൽ ഈ എമ്പുരാന്റെ സ്കെയിൽ മാറുന്നത്, കോസ്റ്റ് മാറുന്നത് എന്നത് സംബന്ധിച്ചൊക്കെ ധാരണകൾ എല്ലാം തന്നെ പൊളിക്കുന്നതും ലൈക്ക ഈ സിനിമയിലേക്ക് എത്തും എന്നുള്ളത് കൂടി കൊണ്ട് തന്നെയാണ്. കഴിഞ്ഞ കുറച്ച് നാളുകളായി ലൈക്ക നിർമ്മിച്ചിരുന്ന സിനിമകൾ, വേട്ടയൻ, രജനീകാന്ത് ചിത്രം വേട്ടയൻ തിയേറ്ററിൽ മികച്ച വിജയം കാഴ്ചവെച്ചില്ല. ലാൽ സലാം എന്ന ചിത്രവും വൻ പരാജയമായിരുന്നു. ഏറ്റവും ഒടുവിൽ അജിത് ചിത്രമായ വിടാമുയർച്ചി എത്തുന്നത് പോലും തിയേറ്ററിൽ വലിയ രീതിയിൽ ലൈക്ക പ്രൊഡക്ഷൻസിനൊരു പിന്മാറ്റമാണ് ഉണ്ടായിരുന്നത്. കാരണം പ്രതീക്ഷിച്ച വിജയം ഒന്നും തന്നെ ലൈക്കയ്ക്ക് നേടാൻ സാധിച്ചില്ല. വലിയ സാമ്പത്തിക ബാധ്യതയിലേക്ക് ലൈക്ക കൂപ്പുകുത്തുന്ന ഒരു കാഴ്ച കുറച്ച് വർഷങ്ങളായി ഉണ്ട്. അതിൽ നിന്നും നേടിയെടുക്കാനുള്ള ചില ബ്രഹ്മാണ്ഡ ചിത്രങ്ങൾ ലൈക്കയുടെ നിർമ്മാണങ്ങൾ എത്തുമ്പോൾ പോലും അതൊന്നും തന്നെ ലൈക്കയ്ക്ക് ഫേവറബിളായി മാറുന്നില്ല.